നമസ്കാരം. ഇന്നലെ kollam ജില്ലയിൽ ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ കുത്തിയും വെട്ടിയും ഒക്കെ കൊലപ്പെടുത്തിയതിന് ശേഷം 2 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ഫേസ്ബുക്ക് ലൈവ് വന്നിരുന്നു. ലൈവിൽ വന്ന് താൻ നിരപരാധിയാണ് എന്ന് ജനങ്ങളോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ് അയാൾ ചെയ്തത്. തന്റെ ഭാര്യ തന്റെ കുടുംബത്തിൽ ശ്രദ്ധിക്കുന്നില്ല, 2 മക്കളുണ്ട്, മൂത്ത മകന് ക്യാൻസർ രോഗമാണ്, അതൊന്നും ഭാര്യയ്ക്ക് കാര്യമല്ല, ആഡംബര ജീവിതത്തിന് വേണ്ടി ഭാര്യ ഇങ്ങനെ തന്റെ വീട്ടിൽ നിന്നും മാറി അമ്മയുടെ കൂടെ താമസിക്കുകയാണ്, മക്കളെ നോക്കാറില്ല, താൻ പറയുന്നതൊന്നും അനുസരിക്കാറില്ല, തന്റെ വണ്ടി എടുക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് താൻ അറിയാതെ തന്റെ പേരെഴുതിയ സ്വർണ്ണമോതിരം വരെ വിറ്റ് പണയം വെച്ച് താൻ അറിയാതെ സ്വർണങ്ങളും മറ്റും എടുത്ത് കടമൊക്കെ വാങ്ങി അവരൊരു വണ്ടി എടുത്തു. തന്റെ അനുവാദമില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നു. അപ്പോൾ പലതവണ ഞാൻ ക്ഷമിച്ചു നോക്കി, അവസാനം എനിക്ക് കൊല്ലേണ്ടി വന്നു, ഞാൻ കൊന്നു കളഞ്ഞു എന്നാണ് ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞത്.
ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നുകളഞ്ഞു. അതിൻ്റെ കാരണം ഞാൻ അറിയാതെ പല ബന്ധങ്ങളും ഞാൻ അറിയാതെ വീട്ടിൽ നിന്ന് സ്വർണ്ണങ്ങളെടുത്ത് പണയം വെക്കുകയും.
ആ ഒരു ഫേസ്ബുക്ക് ലൈവ് കണ്ടതോടെ പലരും ഈ സ്ത്രീയെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. കാരണം പല കുടുംബങ്ങളിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, ആരും പറയുന്നില്ലെന്നേ ഉള്ളൂ. ഭാര്യമാർ അധിക സാമർഥ്യമുള്ളവരായിരിക്കും, ഭർത്താക്കന്മാരെ അനുസരിക്കില്ല, ഭർത്താക്കന്മാരുടെ അനുവാദമില്ലാതെ സ്വർണവും പണവും ഒക്കെ കൈകാര്യം ചെയ്യും, അവരറിയാതെ പല സാധനങ്ങളും വാങ്ങിക്കും, പലയിടങ്ങളിലും പോകും, പല സൗഹൃദങ്ങളും ഉണ്ടാക്കും. അപ്പോൾ ഇതൊക്കെ ആണുങ്ങൾ അവസാനം സഹികെട്ട് ചെയ്തു പോകുന്നതാണ് എന്ന് വരെ ആ കൊലപാതകത്തെ ന്യായീകരിക്കുന്ന രീതിയിൽ വരെ ഒരുപാട് കമന്റുകളും വായിക്കാനിടയായി. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അവരുടെ തൊട്ട് അയൽപക്കത്ത് താമസിക്കുന്ന ഒരു മനുഷ്യന്റെ ബൈറ്റ് ഞാൻ ഇന്നലെ കേട്ടു.
ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ വിമുഖത കക്ഷിക്കുണ്ട്. ഈ കൊച്ച് ചില പണികൾക്കൊക്കെ പോവുകയും അതിൻ്റെ പേരിൽ ഒരു സംശയരോഗിയായ ഇദ്ദേഹം നിരന്തരം ഈ കുട്ടിയുമായിട്ട്
ഒരുവിധം ചിന്തിക്കാൻ ശേഷിയുള്ള എല്ലാവർക്കും തന്നെ ആ മനുഷ്യൻ ഫേസ്ബുക്ക് ലൈവിൽ വന്ന് 2 മിനിറ്റ് സംസാരിച്ചപ്പോഴേ അയാളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ട്. അയാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഉപകരണമാണ്, അയാൾ വില കൊടുത്ത് വാങ്ങിയ അയാളുടെ പേരിലുള്ള ഒരു ഉപകരണമാണ് അയാളുടെ ഭാര്യ. അതുകൊണ്ട് അയാൾ വിചാരിക്കുന്ന വിധത്തിൽ ആ ഉപകരണം പെരുമാറണം, ആ ഉപകരണം നിലകൊള്ളണം എന്ന രീതിയിലാണ് അയാളുടെ മനോഭാവം. ഒരു സാഡിസ്റ്റ് ചിന്താഗതിയാണ്, സംശയരോഗം കടുത്ത രീതിയിലുണ്ട്. കാരണം ഇദ്ദേഹം ലഹരിയുടെ പുറത്തൊന്നുമല്ല ഈ കൊലപാതകം നടത്തിയത്, കരുതിക്കൂട്ടി തന്നെ ചെയ്തതാണ്. അത് അയൽക്കാരും സമ്മതിക്കുന്നുണ്ട്.
ഈ പ്രതി ഐസക് എന്ന് പറയുന്ന ആൾ സമൂഹത്തിൽ ഒരു ഉപദ്രവകാരിയല്ല, മദ്യപിക്കത്തില്ല, സിഗരറ്റ് വലിക്കത്തില്ല, സമൂഹത്തിന് എല്ലാം നല്ല കാര്യങ്ങളാണ്. പക്ഷേ സ്വന്തം വീട്ടിൽ ഇന്ന് അവൻ പ്ലാൻ ചെയ്ത്.
ഇങ്ങനെയുള്ള സംശയരോഗത്തിന് കാരണം പല കുടുംബങ്ങളിലും നമുക്ക് നോക്കിയാൽ കാണാം, സ്ത്രീകളുടെ സാമർഥ്യം കൊണ്ട് അല്ലെങ്കിൽ സ്ത്രീകൾ മുൻകൈ എടുത്തുകൊണ്ട് സ്ത്രീകൾ സജീവമായി നിന്നുകൊണ്ട് കുടുംബം നടത്തുന്ന ഒരുപാടിടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഭർത്താക്കന്മാരധികം ആരോടും സംസാരിക്കില്ലായിരിക്കാം, ഭാര്യമാരായിരിക്കും കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ ചുറ്റുമുണ്ട്. ഒരുപക്ഷെ ഈ ഭർത്താവിൻ്റെ സുഹൃത്തുക്കൾ തന്നെ ആയിരിക്കാം. അവർ പറയാം, നീ ഇങ്ങനെ ഒരു കിഴങ്ങനായിട്ടിരുന്നോ, നിന്റെ ഭാര്യ ദാ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, നിന്നെ ഓവർടേക്ക് ചെയ്ത് പല കാര്യങ്ങളും അവൾ ചെയ്യുന്നു, നാട്ടുകാർ അതും ഇതുമൊക്കെ പറയാൻ തുടങ്ങി, പലയിടങ്ങളിലും അവൾ പോകുന്നുണ്ട്, അവളുടെ തീരുമാനമാണ് അവളവിടെ നടപ്പിലാക്കുന്നത്, നീ ഒരു വെറും കിഴങ്ങനാണ്, ഒരു പെണ്ണനാണ് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നിരന്തരം ഇങ്ങനെ ഇങ്ങനെയുള്ള ആണുങ്ങളുടെ തലയിലേക്ക് ഇൻജെക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ദിവസം അവർ ഒന്ന് മാറി ചിന്തിക്കും. അതുവരെ എൻ്റെ ഭാര്യയുടെ കഴിവുകൊണ്ട് എൻ്റെ കുടുംബം നടത്തി പോകുന്നുണ്ടല്ലോ, അതുവരെ അതൊരു അഭിമാനമായിട്ട് കണ്ട മനുഷ്യർ പോലും, ആണുങ്ങൾ പോലും പിന്നീട് മാറി ചിന്തിക്കാൻ തുടങ്ങും. അതിൽ ഈ സൗഹൃദങ്ങൾക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഇൻജെക്ട് ചെയ്ത് കൊടുക്കുന്ന ആളുകൾക്കും വലിയ രീതിയിലൊരു പങ്കുണ്ട്. ഒരു ദുർബല നിമിഷത്തിൽ ചിലപ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള വാക്കേറ്റം ഉണ്ടായാൽ പോലും പെട്ടെന്ന് ആ കാര്യങ്ങൾ ഇയാളുടെ മനസ്സിലേക്ക് വരികയും അപ്പോൾ അവർ പറഞ്ഞതൊക്കെ ശരിയാണ്, ഇവളാളാകുകയാണ്, ഞാൻ ആണാണെന്ന് തെളിയിക്കണം. ഒരടി കൊടുക്കുമ്പോഴോ ഭാര്യ അങ്ങ് കൊന്നു കളയുമ്പോഴോ വീടിന് തീയിടുമ്പോഴോ സാധനങ്ങൾ എറിഞ്ഞുടയ്ക്കുമ്പോഴോ ഒക്കെ ആണല്ലോ ഒരാൾ ആണാകുന്നത്, അല്ലേ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന വിഡ്ഢികൾ ഇപ്പോഴും ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു വന്നത്, ഇയാൾ ലഹരിയൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, അയൽക്കാരും അത് പറയുന്നുണ്ട്, മദ്യപിക്കില്ല, മറ്റൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത ആളാണ്. പക്ഷെ കുടുംബത്തിൽ ഭാര്യയോട് മാത്രം ഇതാണ് അവസ്ഥ. പിന്നെ തൻ്റെ സമ്മതമില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നു, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടില്ല, അവന്മാരൊക്കെ ഇതിന് കൂട്ടാണ്. ഇതൊക്കെ ഇയാൾ സങ്കല്പിച്ചുണ്ടാക്കുന്നതായിരിക്കും. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു വ്യക്തിത്വമുണ്ട്. അവർക്ക് ഇന്ന ഒരു പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കണം എന്ന് തോന്നിയെങ്കിൽ അവരതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയെങ്കിൽ അതിന് അരുത് എന്ന് പറയാൻ ആർക്കും ഇവിടെ അവകാശമില്ല. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി തന്നെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്, ഭാര്യ ഒരു ഉപകരണമല്ല, ഒരു ഉപകരണമായിട്ട് ഒരു ഭർത്താക്കന്മാരും കാണരുത്. പിന്നെ അവരുമായിട്ട് തുടർന്ന് ജീവിച്ചു പോകാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? വിവാഹമോചനം തന്നെ. ഈ സ്ത്രീയെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങൾ മാത്രമാണ് അയൽക്കാർക്ക് പറയാനുള്ളത്. പല വീടുകളിലും ജോലിക്ക് പോയാണ് ആ സ്ത്രീ തൻ്റെ മൂത്ത മകൻ്റെ ക്യാൻസർ രോഗത്തിന് ചികിത്സ നടത്തുന്നത്. വേറെയാണ് താമസിക്കുന്നതെങ്കിലും ഇയാളുടെ ശല്യവും ഈ സംശയരോഗവും സഹിക്കാൻ കഴിയാതെ ഇവർ അമ്മയുടെ കൂടെയാണ് ജീവിക്കുന്നത്, മറ്റൊരു പുരുഷന്റെ കൂടെയല്ല. എന്നിട്ടും അവിടെ നിന്ന് വന്ന് രാവിലെ ഭക്ഷണം ഉണ്ടാക്കി വെക്കുകയും ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ഇവർ പല വീടുകളിലും ജോലിക്ക് പോകുന്നത്.
ദൃശ്യമാധ്യമങ്ങളിൽ അവൻ്റെ ചെയ്തത് ന്യായീകരിക്കുവാൻ വേണ്ടി ചില അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്.
ആർക്കും ആ സ്ത്രീയെക്കുറിച്ച് മോശമായിട്ട് പറയാനൊന്നുമില്ല. ഇപ്പോൾ ദാ ആ കുട്ടികൾ രണ്ടും അനാഥരായില്ലേ, ഇയാൾ ജയിലിൽ പോവുകയും ചെയ്യും. ആ അർബുദ രോഗിയായിട്ടുള്ള മകന്റെ അവസ്ഥ എന്തായിരിക്കും? ഇനി ആര് നോക്കും? ഈ ഒരു വിഷയത്തിൽ പോലീസിനും നല്ല ഒരു പങ്കുണ്ടെന്ന് ഞാൻ പറയും. കാരണം പല കുടുംബ പ്രശ്നങ്ങളും വളരെ രൂക്ഷമാകുമ്പോഴാണ് ഒരു സ്ത്രീയോ പുരുഷനോ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. അതായത് തങ്ങളുടെ ഇടയിൽ സംസാരിച്ചാൽ ഇനി ഇത് നിൽക്കില്ല എന്ന സഹികെട്ട അവസ്ഥയിലാണ് അവർ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ പോലീസുകാരവിടെ ഒരു പുരോഹിതൻ്റെയൊക്കെ റോളിലാണ് ഇവരോട് സംസാരിക്കുന്നത്. ഇത് കുടുംബമാണ്, ഇത് ജീവിതമാണ്, ഒരാളൊരാളോട് ക്ഷമിക്കണം, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഒരുപക്ഷെ ഈ സ്റ്റേജുകളെല്ലാം ഇവർ ശ്രമിച്ചിട്ട് നടക്കാത്ത അവസാന നിമിഷമായിരിക്കും ഇവർ നിയമത്തെ ആശ്രയിക്കുന്നത്, അല്ലെങ്കിൽ പോലീസിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ പോലീസ് വീണ്ടും ഒരു കൗൺസിലിംഗ് കൊടുത്ത് മക്കൾക്ക് വേണ്ടി ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് പലതവണയായി ഇവരെ മടക്കി അയക്കുകയാണ്. അങ്ങനെ മടക്കി അയക്കുന്നത് ഒരു വലിയ വലിയ കൊടും പാപമാണെന്ന് ഞാൻ പറയും. കാരണം ഒരു തരത്തിലും യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് ഇവരുടെ രണ്ടുപേരുടെയും സംസാരത്തിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയുന്ന പോലീസ്, തിരിച്ചറിയാൻ പോലീസിന് കഴിയണം. അവർ ചിന്തിക്കേണ്ടത് ഇവരിനി ഒന്നിച്ച് താമസിച്ചാൽ ഒരു കൊലപാതകമോ ഒരു ആത്മഹത്യയോ സംഭവിക്കും, ഒരു ദുരന്തം സംഭവിക്കും. അതിനു മുൻപ് ഇവർ രണ്ടും രണ്ടായി ജീവിക്കുന്നതാണ് നല്ലത്. രണ്ടായി ജീവിച്ചുകൊണ്ട് തന്നെ ഒരാൾക്ക് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ഒരാൾക്ക് അർഹതപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നിയമം ചെയ്യേണ്ടത്. പോലീസുകാർ അതിനാണ് മുൻകൈ എടുക്കാനുള്ളത്. അല്ലാതെ പുരോഹിതന്മാരെ പോലെ ഉപദേശിച്ച് വിടുകയല്ല പോലീസ് ചെയ്യേണ്ടത്. പലയിടത്തും ഈ സംഭവം കണ്ടിട്ടുണ്ട്. എന്നും ചെന്ന് ഒപ്പിടാൻ പറയും. ഇയാൾ കുറേ ദിവസമൊക്കെ പോയി ഒപ്പിടും. ഒപ്പിടാൻ പോകുമ്പോഴൊക്കെ ഇയാളുടെ മനസ്സിലെ വൈരാഗ്യം ഇങ്ങനെ കത്തി കയറിക്കൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും. ഇവൾ കാരണം ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി, ഇവൾ കാരണം എനിക്ക് നാണക്കേടുണ്ടായി, ഇവൾ ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, ഇവൾക്ക് സാമർഥ്യമുണ്ട്, ഈ സാമർഥ്യത്തിന് കാരണം ഇവളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ആണുങ്ങളായിരിക്കും, പല ആണുങ്ങളുമായിട്ട് ഇവൾക്ക് കൈയുണ്ടായിരിക്കും, അവർ പറഞ്ഞത് പ്രകാരമായിരിക്കും ഇവളിത് ചെയ്യുന്നതെന്നൊക്കെ ഇയാൾ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ സങ്കല്പിച്ച് കൂട്ടും. ഇയാളൊരു പ്രശ്നക്കാരനല്ല, ഇയാളൊരു ക്രിമിനലുമല്ല. ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ നമുക്ക് നോക്കാം, സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകൾ, കുടുംബം നടത്തിക്കൊണ്ട് പോകുന്ന ആളുകളാണ് ഇത്തരം കൊടും ക്രൂരതകളൊക്കെ കാണിക്കുന്നത്. എന്നിട്ട് 2-2.5 മിനിറ്റോളം അയാൾ ഫേസ്ബുക്ക് ലൈവിൽ വരികയാണ്. ഭാര്യയെ കൊന്നതിന് ശേഷം അയാൾക്ക് ഒരു മനസ്താപവുമില്ലാതെ അയാൾ സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ചിന്തിക്കണം. പോലീസുകാർക്ക് ഇതിലുള്ള റോള് അവർ തിരിച്ചറിയണം. പിന്നെ കുടുംബമായിട്ട് ജീവിക്കുന്ന ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലേ, രണ്ടാകുക. സ്ഥിരമായിട്ട് ദിവസവും നിങ്ങൾ തമ്മിൽ വാക്കേറ്റമാണ്, നിങ്ങൾ തമ്മിൽ ഒരു കാര്യത്തിലും യോജിച്ച് പോകുന്നില്ല, ഒരു ദിവസവും സമാധാനമില്ല എങ്കിൽ ആരുടെയെങ്കിലും ഒരാളുടെ അല്ലെങ്കിൽ രണ്ടുപേരുടെയും ജീവൻ പോകാൻ ഉള്ള സാധ്യത അത് ഒട്ടും വിദൂരമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടായി നിന്നുകൊണ്ട് തന്നെ പരസ്പരം സഹായിക്കാൻ പറ്റുമെങ്കിൽ, താങ്ങായി നിൽക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളുടെ ഭാവി കരുപ്പിടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം ഉപദേശിക്കാനൊക്കെ ഒരുപാട് ആളുകൾ ചുറ്റുമുണ്ടാവും. ജീവിതം നമ്മുടേതാണ്. സമാധാനം എന്താണ് എന്നത് നമുക്കേ അറിയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് മാത്രമേ അറിയുകയുള്ളൂ. പിന്നെ ഞാനിത് പറഞ്ഞു വന്ന വഴിക്ക് ഒരു കാര്യം കൂടി പറയാം. വീട്ടുകാർ അറിയാതെ, പ്രത്യേകിച്ച് ഭർത്താക്കന്മാരുള്ളവരാണെങ്കിൽ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ സ്വന്തം വീട്ടുകാരോ ഒക്കെ അറിയാതെ സ്ത്രീകൾ പണമിടപാടുകൾ പലരുമായി നടത്തുന്ന കേസുകൾ ഒരുപാട് വരുന്നുണ്ട്. ആ കേസിൻ്റെയൊക്കെ അവസാനം ദുരന്തവുമായിരിക്കും. ഈ കഴിഞ്ഞ ദിവസമാണ് 61 വയസ്സുള്ള ഒരു സ്ത്രീ ഒരു ഓൺലൈൻ തട്ടിപ്പിനിരയായത്. അവർ 11 ലക്ഷം രൂപയാണ് ഒരിക്കലും കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകൾക്ക് കൊടുത്തത്. 15 കോടി രൂപ ഞങ്ങൾ തരാമെന്ന് ഓഫർ ചെയ്തപ്പോൾ ഈ 61 വയസ്സൊക്കെയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പകുതിയിലധികം പേർക്കും ഇപ്പോഴത്തെയുള്ള ടെക്നോളജികളെ കുറിച്ചൊന്നും ധാരണയില്ലായിരിക്കും. അവർക്കൊക്കെ ചിന്തിക്കാവുന്നതിനും അപ്പുറം വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ ഇപ്പോൾ നടക്കുകയാണ്. ഇതിലൊക്കെ വളരെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പോലും തട്ടിപ്പുകൾക്ക് ഇരയാകുന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, ആർക്കും എളുപ്പത്തിൽ പെട്ടെന്ന് പണമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കഷ്ടപ്പെട്ട് തന്നെ ജോലി ചെയ്ത് തന്നെ നമുക്ക് പണമുണ്ടാക്കാൻ, നേരായ മാർഗത്തിൽ പണമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. 10 ലക്ഷം കൊടുത്തിട്ട് 50 കോടി തരുന്ന ഏർപ്പാടൊന്നും എവിടെയുമില്ല. അതൊരു കാലത്തും സാധ്യമല്ല, ഒരു വഴിയിലൂടെയും അത് നടക്കില്ല. പിന്നെ മറ്റൊരു സംഭവം കൂടി പറയാം. എൻ്റെ വീടിനടുത്ത് എനിക്ക് വളരെ അറിയാവുന്ന ഒരു അമ്മയ്ക്ക് ഉണ്ടായ ഒരു ദുരനുഭവമാണ്. അവർക്ക് സ്വന്തമായിട്ട് മക്കളോ ഭർത്താവോ ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ എപ്പോഴും അവർക്കൊരു ചിന്തയാണ്, എനിക്ക് അവസാന കാലത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ 10 രൂപ എടുക്കാൻ വേണം, പക്ഷേ ബാങ്കിലിടാൻ പേടി, എന്തുകൊണ്ടോ അവർ വേറെ രേഖകളുള്ള ഒരു സ്ഥലത്തും ഇടാതെ വിശ്വാസമുള്ള ഒരാളെ ഏൽപ്പിക്കുകയാണ്. അവർക്ക് കിട്ടുന്ന 100ഉം 200ഉം 500ഉം 1000ഉം വെച്ച് കൊടുത്ത് കൊടുത്ത് അതൊരു തുകയായി. അവസാനം ഇവർക്ക് ആശുപത്രിയിൽ ഒരു അടിയന്തര ശസ്ത്രക്രിയയോ മറ്റോ ആവശ്യം വന്നപ്പോൾ അയാളോട് ചെന്ന് പണം ചോദിച്ചപ്പോൾ, നിങ്ങളെപ്പോൾ എൻ്റെ കയ്യിൽ പണം തന്നു, എൻ്റെ കയ്യിലൊന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞ ആ ഒരൊറ്റ ഡയലോഗിൽ അവർ തളർന്നു വീഴുകയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ മരണപ്പെട്ടു. കാരണം അത്രയും വലിയൊരു ആഘാതം അവർക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അതിനുശേഷം 2-3 ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മൂമ്മയും സമാനമായിട്ടുള്ള ഒരു കാര്യം എന്നോട് പറഞ്ഞു. ഒരു സ്ത്രീ ഇതുപോലെ വീട്ടുകാരും മക്കളോ ആരും അറിയാതെ കുറേ പണം കൊണ്ടൊരാളെ ഏൽപ്പിച്ചു. അവസാനം അയാളത് കൊടുത്തില്ല, അയാളുടെ കയ്യിലൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അത് താങ്ങാനാകാതെ അപ്പോഴേ അവർക്ക് പക്ഷാഘാതം സംഭവിച്ചു. കുറേ ദിവസങ്ങൾക്ക് ശേഷം അവരും മരണപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ഒരു ട്രെൻഡും കണ്ടുവരുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും പണം നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അവസാന കാലത്തേക്ക് പണം സ്വരൂപിക്കുന്നുണ്ടെങ്കിൽ ബാങ്കിലോ മറ്റോ അതാകുക, എന്തെങ്കിലും രേഖയോടെ മാത്രം അത് ചെയ്യുക. മനുഷ്യരെ ആരെയും വിശ്വസിക്കരുത്. എല്ലാവർക്കും പണത്തിന് അത്യാവശ്യമുള്ള സമയമാണ്. ഒരു ഗ്രാം സ്വർണത്തിന് വേണ്ടി ഒരാളെ കൊല്ലാൻ തയ്യാറാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. സ്വന്തം വീട്ടിലുള്ള അമ്മമാരൊക്കെ ആണെങ്കിലും ഈ പെൻഷനൊക്കെ കിട്ടുന്ന ആളുകളൊക്കെ ആണെങ്കിലും മക്കൾ ഒരുപാട് അവരെ അങ്ങ് ശല്യപ്പെടുത്താതെയും കൂടി ഇരിക്കുക. ഈ ഒരു ശല്യം വരുമ്പോഴാണ് മക്കൾ എന്തെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ചോദിക്കുമെന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ഒരുപാട് അമ്മമാർ ചെയ്യുന്നത്. നമുക്കൊക്കെ പണത്തിന് ഒരുപാട് ആവശ്യങ്ങൾ കാണും. അപ്പോൾ ഒരു മാസം അമ്മയുടെ കയ്യിലുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷേ അങ്ങനെ ചെയ്യരുത്. അവരുടെ അവസാന കാലത്തേക്ക് വേണ്ടിയിട്ട് അവർക്ക് ആകെയുള്ള ആത്മവിശ്വാസം ആരോഗ്യം നശിച്ച സമയത്ത് അവരുടെ പെൻഷൻ പണമായിരിക്കും, അല്ലെങ്കിൽ അവർ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന കുറച്ച് സ്വർണ്ണമായിരിക്കും. അതിനൊന്നും അവരുടെ അടുത്ത് പോകാതിരിക്കുക. അതവർക്ക് കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസം വലുതായിരിക്കും. അതുകൊണ്ട് ഭർത്താക്കന്മാരും ഭാര്യമാരും സ്വന്തം കുടുംബജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധയോടെ പെരുമാറുക. നമ്മളാരും ഒരാളെ കൊല്ലണം അല്ലെങ്കിൽ മരിക്കണമെന്നും വിചാരിച്ചല്ല ജീവിക്കുന്നത് മുന്നോട്ട്. സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഒരാൾ നമ്മുടെ ചെവിയിൽ ഓതിത്തരുന്ന കാര്യം, നമ്മുടെ ദുഷ്ട ചിന്തയിലൂടെ ജനിക്കുന്ന ദുഷ്ടവിചാരങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ കുടുംബജീവിതത്തെ ഇല്ലാതാക്കുന്നത്. ശ്രദ്ധിച്ചും നോക്കിയും കണ്ടും ജീവിക്കുക. ആ സ്ത്രീയെ ഇക്കാര്യത്തിൽ കുറ്റം പറയുന്നത് തുടരാതിരിക്കുക.